ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ നടന്നുവരുന്ന നവീകരണ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവത്തിൽ വിവിധങ്ങളായ കലാസാംസ്കാരിക പരിപാടികളാണ് നടക്കുക. മഹോത്സവാരംഭം കുറിച്ചുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര ഏറെ ഭക്തിസാന്ദ്രമായിരുന്നു.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ നടക്കുന്ന നവീകരണ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായി ഭക്തിനിർഭരമായ കലവറ നിറക്കൽ ഘോഷയാത്ര നടന്നു. cherupuzha ശ്രീ അയ്യപ്പക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച കലവറ നിറക്കൽ ഘോഷയാത്ര ടൗണും ബസ് സ്റ്റാൻഡും ചുറ്റിയാണ് ക്ഷേത്രത്തിൽ സമർപ്പിക്കപ്പെട്ടത്.
മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ഭഗവാന്റെ നിറചൈതന്യം കുടികൊള്ളുന്ന ആയന്നൂരപ്പന്റെ തിരുസന്നിധിയിലേക്ക്. സർവചരാചരങ്ങളുടെ അധിപനും സർവേശ്വരനുമായ ഭഗവാൻ ശ്രീ കൈലാസനാഥന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ആയന്നൂർ ശ്രീ ശിവക്ഷേത്രത്തിൽ ഭഗവത് ചൈതന്യം വർദ്ധിപ്പിക്കുന്നതിനും നാടിനും നാട്ടുകാർക്കും ആയുരാരോഗ്യ സൗഖ്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നവീകരണ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പതിനാറ് ദിനങ്ങളിലായി ക്ഷേത്രം തന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് തരണനെല്ലൂർ പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെടുന്ന കലവറ ഘോഷയാത്ര വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും
ശിവക്ഷേത്രത്തിൽ പതിനാറ് ദിവസങ്ങളിലായി നടക്കുന്ന നവീകരണ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം ഇരുപത്തിയേഴിനാണ് സമാപിക്കുക. ക്ഷേത്രം തന്ത്രി തെക്കിനിയടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിലാണ് ക്ഷേത്രത്തിൽ ചടങ്ങുകൾ നടക്കുന്നത്.
സൗഖ്യത്തിനും അഭിവൃദ്ധിക്കും വേണ്ടി നവീകരണ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള പതിനാറ് പുണ്യദിനങ്ങളിലായി ക്ഷേത്രം തന്ത്രീശ്വരൻ ബ്രഹ്മശ്രീ തെക്കിനിയേടത്ത് പത്മനാഭൻ ഉണ്ണി നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടത്തപ്പെടുകയാണ്. മഹോത്സവത്തിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള കലവറ നിറക്കൽ ഘോഷയാത്ര cherupuzha ശ്രീ അയ്യപ്പ ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട വാദ്യമേളങ്ങളുടെയും താലപ്പൊലിയുടെയും മുത്തുക്കുടകളുടെയും അകമ്പടിയോടുകൂടി ശ്രീ മഹാദേവന്റെ തിരുസന്നിധിയിൽ എത്തിച്ചേരും. വൈകുന്നേരം ആറു മണിക്ക് ദീപാരാധനയോടുകൂടി തുടങ്ങുന്ന സാംസ്കാരിക സമ്മേളനത്തിലും തുടർന്ന് നടക്കുന്ന കലാസന്ധ്യയിലേക്കും മുഴുവൻ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ് ആയന്നൂർ ശ്രീ മഹാദേവ സന്നിധിയിലേക്ക്.
ഭക്തജനങ്ങളെ, ഒരു ഗ്രാമത്തിന്റെ സമൃദ്ധിയും ഐശ്വര്യവും പ്രദാനം ചെയ്യുന്നതാണ് ക്ഷേത്രങ്ങളിലെ മഹോത്സവങ്ങൾ. ആയന്നൂർ ശ്രീ ശിവക്ഷേത്ര നവീകരണ ബ്രഹ്മകലശ ധ്വജപ്രതിഷ്ഠാ മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പന്ത്രണ്ട് മുതൽ ഇരുപത്തിയേഴ് വരെ നടത്തപ്പെടുകയാണ്. മുഴുവൻ ഭക്തജനങ്ങളെയും ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. ഭഗവാന്റെ നിറതികഞ്ഞ കുടികൊള്ളുന്ന ആയന്നൂരപ്പന്റെ തിരു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, main road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
H U I D ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, main road, Cherupuzha.